പ്രകൃതി എത്ര മനോഹരം. എത്ര സങ്കടമുണ്ടെങ്കിലും ഈ പ്രകൃതി കാണുമ്പോൾ ഒരു ആശ്വാസം. എന്തായാലും നമ്മൾ ഈ പ്രകൃതിയിലേക്ക് മടങ്ങേണ്ടവരല്ലേ, പിന്നെ എന്തിന് സങ്കടപ്പെടണം? എടാ സന്തോഷം നീയാ.
എത്ര വർഷമായി നിന്നെ കണ്ടിട്ട്? പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും.
എടാ ഇത്രയും വർഷം നിന്നെ കാണാനിട്ട് ഞാൻ വിചാരിച്ചു നിന്നെ ആരോ തല്ലിക്കൊന്നു.
അതെന്താണ് നീ അങ്ങനെ പറഞ്ഞു? ഞാൻ അത്രക്ക് മോശക്കാരനാ?
നീ പണിക്കൊന്നും പോകാണ്ട് മുങ്ങി നടക്കുന്നുണ്ട്, നാട്ടുകാർ പറയുന്നുണ്ട്.
നാട്ടുകാർ പലതും പറയും, നീ അതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ.
ഉം.
എന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ പെണ്ണ് കെട്ടിയാ?
ഇല്ലടാ, എനിക്കാരാ പെണ്ണ് തരുവാ?
ഞാൻ തരൂ.
ഏ?
നിനക്ക് പെണ്ണിന് ഞാൻ തരുവാടാ.
ഏ? നീ എനിക്ക് പെണ്ണിനെ തരുവാ? എങ്ങനെ?
അതൊക്കെ ഉണ്ടടാ, എന്റെ പെങ്ങളെ ഞാൻ നിനക്ക് കെട്ടിച്ചേരും. നീ എന്തിനാടാ കരയത്? സന്തോഷിക്കില്ല വേണ്ടേ?
എന്റെ സന്തോഷേ, ഇതാണ് സന്തോഷ കണ്ണീര്.
നിനക്കല്ല സന്തോഷ കണ്ണീര് വരണ്ടേ, എനിക്കാണ് സന്തോഷ കണ്ണീര് വരണ്ടേ.
എന്റെ അളിയാ, ഞാൻ അളിയാന്ന് വിളിച്ചോട്ടാ.
ഓ, നീ എന്നെ അളിയാന്ന് വിളിച്ചോ, അതിനെന്താ?
ഇതുപോലെ മുറിക്കാൻ വെച്ച മരം പോലെയാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് നിന്റെ പെങ്ങളെ തന്നെ പോലെയെന്ന് നന്ദിയുണ്ട് അളിയാ.
നീ കരയരുത്. നീ കരഞ്ഞാൽ രണ്ടാമത്തെ പെങ്ങളെയും ഞാൻ നിനക്ക് കെട്ടിച്ചേരും.
അളിയന് എത്ര പെങ്ങന്മാരുണ്ട്?
എടാ, എനിക്ക് മൂന്ന് പെങ്ങന്മാരുണ്ടടാ. നീ എന്തിനാടാ വീണ്ടും കരയുന്നത്?
മൂന്നാമത്തെ പെങ്ങളും അളിയനെ എനിക്ക് കെട്ടിച്ച് തന്നാലോ?
മൂന്നാമത്തെ പെങ്ങളാ നിനക്ക് ഞാൻ കെട്ടിച്ചു തരൂല.
ഞാൻ കരഞ്ഞപ്പോ രണ്ടാമത്തെ പെങ്ങളെയും തരാന്ന് പറഞ്ഞല്ലേ, പിന്നെ മൂന്നാമത്തെ പെങ്ങളെ എന്താ ഒരു മനം പാറ്റ ഞാൻ കരഞ്ഞപ്പോ?
എടാ, നീ എന്തിനാ അറിഞ്ഞിട്ട് പറയുന്നേ? എന്റെ ആദ്യത്തെ രണ്ട് പെങ്ങന്മാർ വേറെ ആളൊപ്പം ഒളിച്ചോടിപ്പോയി. എന്റെ അളിയാ, ഞാനൊരു ഉപകാരം ചെയ്യാൻ വിചാരിച്ചതാണ്.
എത്ര സങ്കടം ഉണ്ടെങ്കിലും ഈ പ്രകൃതി കാണുമ്പോൾ ഒരു ആശ്വാസം.